ബീഹാറിൽ ബി ജെ പി ഭയന്നത് പോലെ തന്നെ സംഭവിച്ചു. കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ ബീഹാറിൽ രാഷ്ട്രീയ ലോക് ജനശക്തി എന്ന എൽ ജെ പിയെ നയിക്കുമെന്ന് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി പദവി രാജിവെച്ച് ബീഹാറിൽ തുടരുവാനാണ് ചിരാഗിന്റെ ലക്ഷ്യം. വെറും അഞ്ച് എം പിമാരെ വെച്ച് കേന്ദ്രമന്ത്രി പദവി നേടാൻ സാധിക്കുമെങ്കിൽ ബീഹാറിൽ എൻ ഡി എ സർക്കാരിൽ നിർണായക ശക്തിയാകുവാൻ സാധിക്കുമെന്നാണ് ചിരാഗ് പറയുന്നത്. അതുകൊണ്ട് കേന്ദ്രമന്ത്രി പദവി മോദിയുടെ കാലിൽ വെച്ച് വണങ്ങി ബീഹാറിലേക്ക് വിമാനം കയറാൻ ഒരുങ്ങിയിരിക്കുകയാണ് ചിരാഗ്. ഇതോടെ ബീഹാറിലെ ബി ജെ പിക്ക് ഉറക്കം നഷ്ടമായിരിക്കുകയാണ്. ചിരാഗിനെ പിണക്കിയാൽ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ഇന്ത്യ സഖ്യം തയ്യാറായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചിരാഗിനെ തള്ളാനോ കൊള്ളാനോ സാധിക്കാത്ത അവസ്ഥയിലാണ് ബീഹാറിലെ ബി ജെ പി നിൽക്കുന്നത്. എൻ ഡി എയിൽ പ്രധാന കക്ഷികളായ ബി ജെ പിയും ജെ ഡി യുവും തമ്മിലുണ്ടാക്കിയ പ്രാഥമിക ധാരണ അനുസരിച്ച് ജെ ഡി യു നൂറ്റിയേഴ് സീറ്റിലും ബി ജെ പി നൂറ്റിയഞ്ച് സീറ്റിലും മത്സരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന മുപ്പത്തൊന്ന് സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വീതിച്ചു നൽകാനും ആയിരുന്നു തീരുമാനം. നാൽപ്പത് മുതൽ അമ്പത്തിനാല് സീറ്റ് വരെ വേണമെന്ന ആവശ്യവുമായി എൽ ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാൻ രംഗത്തെത്തിയതോടെയാണ് എൻ ഡി എ പ്രതിസന്ധിയിലായത്. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ എൻ ഡി എ വിടുമെന്നും എന്നാൽ ഇന്ത്യ സഖ്യത്തിന് കൈകൊടുക്കില്ലെന്നുമാണ് ചിരാഗ് ക്യാമ്പ് പറയുന്നത്. ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്നതിന് പകരം പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടിയുമായി കൈകോർക്കാനാണ് താൽപര്യമെന്നും ചിരാഗ് പാസ്വാൻ പറയുന്നുണ്ട്. ഇതോടെ പ്രതിസന്ധിയിലായ എൻ ഡി എയിൽ സീറ്റ് വിഭജനം കീറാമുട്ടിയായി നിൽക്കുകയാണ്. കേന്ദ്രമന്ത്രി പദവിയിൽ ചിരാഗിന് താൽപര്യമില്ല. ഇടത്താവളമാണ് കേന്ദ്രമന്ത്രി പദവി എന്നാണ് ചിരാഗിന്റെ നിലപാട്. ബീഹാറാണ് തന്റെ തട്ടകം, അതിന് തടസ്സം നിൽക്കുന്നത് ആരായാലും അവരെ കടന്ന് മുന്നോട്ട് തന്നെ എന്ന നിലപാടിലാണ് ചിരാഗ് എത്തി നിൽക്കുന്നത്. നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിയുള്ള പ്രചാരണമാണെങ്കിൽ തനിക്ക് താൽപര്യമില്ല എന്നാണ് മറ്റൊരു നിലപാട്. ചിരാഗും നിതീഷും നിലവിൽ ആജന്മ ശത്രുക്കളാണ്. ഇക്കഴിഞ്ഞ വട്ടം എൻ ഡി എക്ക് പുറത്ത് നിന്ന് മത്സരിച്ച ചിരാഗിന്റെ എൽ ജെ പി പിടിച്ച വോട്ടുകളാണ് ജെ ഡി യുവിന്റെ സാധ്യതകൾ മുക്കിയത്. ഇതോടെ ബി ജെ പിക്കും പിന്നിലായിട്ടാണ് അവിടെ നിതീഷ് കുമാറിന്റെ പാർട്ടി എത്തിയത്. എങ്കിലും കളം മാറ്റി ചവിട്ടാമെന്ന നിതീഷിന്റെ ഭീഷണിക്ക് മുന്നിൽ ബി ജെ പി വഴങ്ങി. അങ്ങനെ മുഖ്യമന്ത്രി കസേര നിതീഷിന്റെ കയ്യിലെത്തി. അത്തരം ഇടപാടുകൾ ഇനി നടക്കില്ലെന്നാണ് ചിരാഗ് പറയുന്നത്. ഇതോടെ ഭൂരിപക്ഷം ലഭിച്ചാലും L J P J D U പാർട്ടികളുടെ തമ്മിലടി കാരണം അവിടെ സർക്കാരുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കാതെ വരുമെന്ന് ഉറപ്പാണ്. ഭരണവിരുദ്ധ വികാരം ശമിപ്പിക്കാൻ സീറ്റിംഗ് എം എൽ എമാരിൽ മോശം പ്രകടനം കാഴ്ചവെച്ചവരെ ഒഴിവാക്കാൻ ബി ജെ പി നീക്കം തുടങ്ങിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും സീറ്റ് നിഷേധിച്ചാൽ സംഭവിക്കാനിടയുള്ള പാളയത്തിൽ പടയും വിമത ശല്യവും ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കുമോ എന്ന സന്ദേഹം നേതൃത്വത്തിനുണ്ട്. വീണ്ടും നിതീഷ് കുമാർ എന്ന ജെ ഡി യു മുദ്രാവാക്യത്തോട് ബി ജെ പിക്കും താല്പര്യമില്ല. നിർണായക ഘട്ടത്തിൽ രാഷ്ട്രീയ കൂട്ടാളികളെ പിന്നിൽ നിന്നും കുത്തി മറുകണ്ഠം ചാടുന്ന നിതീഷിന്റെ സഹജ സ്വഭാവവും അദ്ദേഹത്തിന്റെ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ബി ജെ പി നിലപാടിന് പിന്നിൽ എന്ന് കാണാം. അതേസമയം തെരഞ്ഞെടുപ്പിന് മുൻപ് ഇക്കാര്യം പരസ്യമാക്കിയാൽ അത് മുന്നണിയിൽ വലിയ കലഹങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ നിതീഷിനെ പൂട്ടാൻ തക്കം പാർത്തിരിക്കുകയാണ് ബി ജെ പി.